ഹായ്, നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് ഒരുപാട് ട്രാഫിക് വരുന്നുണ്ടാകും, അല്ലേ? പക്ഷേ ആ വരുന്നവരെല്ലാം വെറും സന്ദർശകരല്ലാതെ നിങ്ങളുടെ യഥാർത്ഥ കസ്റ്റമേഴ്സ് ആയാലോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഗൂഗിളിനും ചാറ്റ് ജി പി ടിക്കും അപ്പുറം സെർച്ചിങ്ങിന്റെ പുതിയൊരു ലോകമുണ്ട്. അതാണ് Perplexity A I. അതിലെങ്ങനെ ഒന്നാമതെത്താമെന്ന് നമുക്കിന്ന് നോക്കാം. നമുക്ക് ഗൂഗിളിനെയും ചാറ്റ് ജി പി ടിയെയും അറിയാം. Google എപ്പോഴും ലേറ്റസ്റ്റ് വിവരങ്ങൾക്കായി വെബിൽ പരതിക്കൊണ്ടിരിക്കും. ചാറ്റ് ജി പി ടിയോ, അത് നമ്മളോട് സംസാരിക്കുന്നതുപോലെ ഒരു കൂട്ടുകാരനെ പോലെ ഉത്തരം തരും. ഇനി ഈ രണ്ടും കൂടെ ഒന്നിച്ചാലോ? അതാണ് സംഭവം. അതാണ് Perplexity A I. അതായത് ഗൂഗിളിന്റെ ലൈവ് ഡേറ്റയും ചാറ്റ് ജി പി ടിയുടെ സംഭാഷണ ശൈലിയും ഒരുമിക്കുന്ന ഒരു കിടിലൻ സെർച്ച് എഞ്ചിൻ. ഓക്കെ, അപ്പോ Perplexity എന്താണെന്ന് ഒരു ഐഡിയ കിട്ടിക്കാണും. പക്ഷേ ശരിക്കുള്ള ചോദ്യം അതല്ല. ഒരു ബിസിനസ് നടത്തുന്ന നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനം, അല്ലേ? വെറുതെ ഒരു പുതിയ ടെക്നോളജിയെപ്പറ്റി കേട്ടിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇത് നിങ്ങളുടെ വരുമാനത്തെ നേരിട്ട് ബാധിക്കുന്നൊരു സംഭവമാണ്. അതെങ്ങനെയെന്നല്ലേ? നമുക്ക് നോക്കാം. ഇനി പറയാൻ പോകുന്നതാണ് ഇതിലെ ഏറ്റവും കിടിലൻ കാര്യം. പെർപ്ലെക്സിറ്റിയിൽ നിങ്ങളുടെ കണ്ടന്റ് വന്നുകഴിഞ്ഞാൽ പിന്നെ വെറുതെ സൈറ്റ് നോക്കാൻ വരുന്നവരല്ല നിങ്ങളെ തേടിയെത്തുന്നത്. പകരം എന്തെങ്കിലും വാങ്ങണം എന്ന് ഉറപ്പിച്ചു വരുന്ന കസ്റ്റമേഴ്സായിരിക്കും. ഹൈ ക്വാളിറ്റി ട്രാഫിക് എന്ന് പറയും. കാരണം എന്താണെന്നറിയോ? Perplexity ഓരോ ഉത്തരത്തിന്റെ കൂടെയും ഇത് ഇന്ന വെബ്സൈറ്റിൽ നിന്നാണ് എടുത്തത് എന്ന് പറഞ്ഞ് ഒരു ലിങ്ക് കൊടുക്കും. ആ ക്ലിക്ക് നേരെ വരുന്നത് നിങ്ങളുടെ സൈറ്റിലേക്കായിരിക്കും. അപ്പോൾ കച്ചവടം കൂടും, ഉറപ്പല്ലേ? ശരി, അപ്പോൾ പെർപ്ലെക്സിറ്റിയിൽ എങ്ങനെ നമ്പർ വൺ ആവാം? അതിന് കുറച്ച് സിമ്പിൾ വഴികളുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Perplexity എങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ, അത് പല സൈറ്റുകളിൽ നിന്നും ഇൻഫർമേഷൻ എടുത്ത് നമുക്കൊരു ഷോർട്ട് നോട്ട് പോലെ തരും. പക്ഷേ അതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യമെന്താണെന്നറിയോ? ഓരോ വിവരവും എവിടുന്നാ എടുത്തതെന്ന് കൃത്യമായിട്ട് പറയും. ഒരു ലിങ്ക് അങ്ങ് കൊടുക്കും. അതിനെയാണ് സൈറ്റേഷൻ എന്ന് പറയുന്നത്. ആ ലിങ്കിൽ ഒരാൾ ക്ലിക്ക് ചെയ്താൽ നേരെ എത്തുന്നത് നിങ്ങളുടെ വെബ്സൈറ്റിലേക്കായിരിക്കും. സിമ്പിൾ. ഓക്കെ, അപ്പൊ നമ്മുടെ സൈറ്റിലേക്ക് ആളെ കിട്ടാൻ എന്ത് ചെയ്യണം? പെർപ്ലെക്സിറ്റിക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് ഉണ്ടാക്കണം. അതിന് വളരെ സിമ്പിളായൊരു ഫോർമുലയുണ്ട്, നമുക്ക് നോക്കാം. നിങ്ങൾ എഴുതുന്ന ഓരോ ആർട്ടിക്കിളിനും ഈ ഒരു മൂന്ന് സ്റ്റെപ്പ് ഘടന വേണം. ഒന്നാമത്തേത് ഒരു ചോദ്യം, നിങ്ങളുടെ കസ്റ്റമർ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം. രണ്ടാമത്തേത് അതിനൊരു സ്ട്രെയിറ്റ് ഫോർവേഡ് ഉത്തരം, വളച്ചുകെട്ടില്ലാതെ സിമ്പിളായിട്ട്. മൂന്നാമത്തേത് തെളിവ്, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണെന്ന് കാണിക്കാൻ കുറച്ച് ഡേറ്റയോ ലിങ്കുകളോ ഒക്കെ. ഈ ഫോർമുല മറക്കരുത്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത സ്റ്റെപ്പ്, വെറുതെ ചുമ്മാ Google ചെയ്യുന്നവരെയല്ല നമുക്ക് വേണ്ടത്, സാധനം വാങ്ങാൻ റെഡിയായി നിൽക്കുന്നവരെയാണല്ലേ? അങ്ങനെയുള്ളവരെ പിടിക്കണമെങ്കിൽ നമ്മൾ ബയർ കീവേഡുകൾ ഉപയോഗിക്കണം. എന്താണ് ഈ ബയർ കീവേഡ്? ദേ ഈ ഉദാഹരണം നോക്കൂ. ഒരാള് ദുബായിലെ റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ എന്ന് സെർച്ച് ചെയ്യുന്നു. അയാൾ വെറുതെ വിവരങ്ങൾ അന്വേഷിക്കുകയാവാം. പക്ഷേ വേറൊരാള് ദുബായ് മറീനയിൽ വിൽക്കാനുള്ള പ്രോപ്പർട്ടി എന്ന് സെർച്ച് ചെയ്താലോ? ആൾക്ക് വാങ്ങാൻ നല്ല താല്പര്യമുണ്ടെന്ന് വ്യക്തമല്ലേ? ഇതാണ് ബയർ കീവേഡ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
സാധാരണയായി ഈ ബയർ കീവേഡുകളിൽ ലൊക്കേഷൻ, വില അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിന്റെ പ്രത്യേക ഫീച്ചറുകളൊക്കെ ഉണ്ടാകും. ഇതിന്റെ അർത്ഥമെന്താ? അവർ വാങ്ങാനുള്ള തീരുമാനത്തിന്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടന്റ് എപ്പോഴും ഇത്തരം കീവേഡുകളെ ഫോക്കസ് ചെയ്ത് വേണം ഉണ്ടാക്കാൻ. ഇനി ഈ കീവേഡുകളൊക്കെ എവിടുന്ന് കിട്ടും എന്ന് ആലോചിക്കുകയാണോ? അതിന് സെംറഷ്, ആൻസർ the public പോലെയുള്ള ടൂളുകളുണ്ട്. നിങ്ങളുടെ കസ്റ്റമേഴ്സ് എന്തൊക്കെയാണ് ചോദിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ ഇതൊക്കെ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പണി കുറേ എളുപ്പമാകും. ഓക്കെ, അപ്പോൾ എന്ത് എഴുതണം എന്നതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടി. ഇനി അത് എങ്ങനെ എഴുതണം, എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്ന് നോക്കാം. കാരണം നമ്മൾ എഴുതുന്നത് ആളുകൾക്ക് മാത്രമല്ല, എ ഐകൾക്കും എളുപ്പത്തിൽ മനസ്സിലാവണം. വലിയ ആർട്ടിക്കിളുകൾ ഒറ്റയടിക്ക് എഴുതാതെ അതിനെ ചെറിയ ചെറിയ പാരഗ്രാഫുകളാക്കി തിരിക്കുക. ഓരോന്നിനും നല്ലൊരു സബ് ഹെഡിങ്ങും കൊടുക്കുക. ഇതിന്റെ ഗുണമെന്താണെന്നറിയാമോ? ചിലപ്പോ നിങ്ങളുടെ ആർട്ടിക്കിളിന്റെ മെയിൻ ടോപ്പിക്കായിരിക്കില്ല ഒരാൾ സെർച്ച് ചെയ്യുന്നത്. പക്ഷേ അതിലെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗം അവരുടെ ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കും. അങ്ങനെയെങ്കിൽ Perplexity ആ ഭാഗം മാത്രമെടുത്ത് നിങ്ങളുടെ സൈറ്റിലേക്ക് ലിങ്ക് കൊടുക്കും. അടിപൊളിയല്ലേ? ദാ ഒരു ഉദാഹരണം നോക്കാം. ദുബായിലെ എവിടെ പ്രോപ്പർട്ടി വാങ്ങാം എന്നതാണ് നിങ്ങളുടെ ടോപ്പിക്കെങ്കിൽ അതിനെ ഇങ്ങനെ പല സബ് ഹെഡിങ്ങുകളായി തിരിക്കാം. ദുബായിലെ ഏരിയകളെക്കുറിച്ച്, വില്ലകളെ വിലയെക്കുറിച്ച്, വാങ്ങാൻ പറ്റിയ സ്ഥലങ്ങളെക്കുറിച്ച്, ഇങ്ങനെ പലതായിട്ട്. അപ്പോൾ ഒറ്റ ആർട്ടിക്കിൾ കൊണ്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരുപക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പറയുന്നതൊക്കെ ആളുകളും എ ഐയും വിശ്വസിക്കണ്ടേ? അപ്പോൾ എങ്ങനെ നമ്മുടെ കണ്ടന്റിന്റെ വിശ്വാസ്യത കൂട്ടാം? ആദ്യം തന്നെ നമ്മുടെ ഹെഡിങ്ങുകൾ ഒരു സംഭാഷണം പോലെയാക്കുക. വെറുതെ വില്ല വാങ്ങാനുള്ള ടിപ്പുകൾ എന്ന് പറയുന്നതിനു പകരം ദുബായിലൊരു വില്ല വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ എങ്കിൽ ഇതൊന്ന് വായിച്ചിട്ട് മതി എന്ന് കൊടുത്തു നോക്കൂ. ഏതാണ് കൂടുതൽ ആകർഷകം? രണ്ടാമത്തേതല്ലേ? അതുപോലെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് തെളിവ് കൊടുക്കണം. ഗവൺമെന്റ് സൈറ്റുകളിൽ നിന്നോ സ്റ്റാറ്റിസ്റ്റ പോലെയുള്ള സൈറ്റുകളിൽ നിന്നോ ഡാറ്റ എടുത്ത് ചേർക്കുക. അതിലും നല്ലൊരു ഐഡിയ ഉണ്ട്, നിങ്ങളുടെ സ്വന്തം ഡാറ്റ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലെ ഒരു ചെറിയ പോൾ നടത്തിയിട്ട് അതിന്റെ റിസൾട്ട് കൊടുത്താൽ മതി. ഒറിജിനൽ ഡാറ്റയ്ക്ക് എ ഐകളുടെ ഇടയിൽ വലിയ വിലയാണ്. അപ്പോ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വരുന്നുണ്ടാകും. ഈ പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഇതൊക്കെ ശരിക്കും വർക്കാകുമോ അല്ലേ? ന്യായമായ സംശയമാണ്. അപ്പൊ നമുക്കൊരു ലൈവ് എക്സാമ്പിൾ തന്നെ നോക്കാം. നമുക്ക് പെർപ്ലെക്സിറ്റിയിൽ പോയി ദുബായിൽ എങ്ങനെ പ്രോപ്പർട്ടി വാങ്ങാം എന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം വരുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ഏജൻസിയുടെ സൈറ്റ് ഉണ്ട്. അവരെന്താണ് ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മൾ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായി ചെയ്തിട്ടുണ്ട്. തലക്കെട്ട് നോക്കൂ, അതൊരു ചോദ്യമാണ്. അവർ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് പോലുള്ള ആധികാരിക സോഴ്സുകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആർട്ടിക്കിളിന് നല്ല സ്ട്രക്ചറും സബ് ഹെഡിങ്ങുകളുമുണ്ട്. ഏറ്റവും പ്രധാനമായി ഇതൊരു സാധനം വാങ്ങാൻ വരുന്നയാളുടെ ചോദ്യത്തിനുള്ള നേരിട്ടുള്ള ഉത്തരമാണ്. ഇതാണ് സംഭവം. അതുകൊണ്ട് ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ആയിരം പേര് വെറുതെ നമ്മുടെ സൈറ്റിൽ വന്നിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് വാങ്ങാൻ താൽപ്പര്യമുള്ള പത്തു പേര് വരുന്നതാണ്. നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടതും ആ പത്തു പേരെയാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണിതിന്റെ രഹസ്യം? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വിഷയത്തിൽ ഒരു എക്സ്പേർട്ടിനെ പോലെ ചിന്തിക്കുക. ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഏറ്റവും നല്ല, ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ഉത്തരം കൊടുക്കുക. ഈ എ ഐ കാലഘട്ടത്തിൽ മുന്നിലെത്താനുള്ള ഒരേയൊരു വഴി അതാണ്. പോകുന്നതിനു മുൻപ് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നിങ്ങളുടെ കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിക്കുന്ന, എന്നാൽ നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും കൃത്യമായൊരു ഉത്തരമില്ലാത്ത ആ ഒരു ചോദ്യം ഏതാണ്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള താക്കോൽ ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലായിരിക്കും.
Thank you for watching. Please subscribe the channel.